പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനാമികയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു അവളിങ്ങനെ തഴച്ച് വളർന്നുകൊണ്ടിരിക്കുകയാണ്, അവൾക്ക് ഇങ്ങനെ ഏറ്റവും അങ്ങനെ മികച്ച ഡിസൈനർക്കുള്ള അവാർഡാണ് കിട്ടാൻ പോകുന്നത് എന്ന് പറയും കേട്ടോ. അപ്പോൾ വേണു പറയുന്നുണ്ടായിരുന്നു അവളുടെ പേര് നമ്മുടെ സ്റ്റേറ്റും കടന്ന് പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയും. അപ്പോൾ രേവതി പറയുന്നുണ്ടായിരുന്നു അത് ശരിയാണ് മോളെ, ഞാൻ എൻ്റെ കമ്മൽ മാറ്റാൻ വേണ്ടിയിട്ട് ഒരു ജ്വല്ലറിയിൽ പോയപ്പോൾ അവിടെ അങ്ങനെ അവളുടെ ഡിസൈനെ കുറിച്ച് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മൂർത്തീസ് ജ്വല്ലറിയിലെ ബന്ധുക്കൾ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ഞങ്ങളോട് ചോദിക്കുകയും ചെയ്തു എന്നൊക്കെ പറയുകയാണ്. ഇപ്പോൾ അവളുടെ ഡിസൈനിനാണ് ഇങ്ങനെ ഡിമാൻഡ് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ അനാമികയ്ക്ക് അത് ഇഷ്ടാവുന്നില്ല. അപ്പോൾ അനാമിക പറയുന്നുണ്ടായിരുന്നു നിങ്ങളും അവളെ അങ്ങ് പുകഴ്ത്തുമെന്ന് പറയും കേട്ടോ. എങ്ങനെയെങ്കിലും ആ ഫംഗ്ഷൻ മുടങ്ങണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് അനാമിക പറയുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അവൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഗിഫ്റ്റും കൊണ്ട് അവളൊരു വരവ് വരും, ഇങ്ങനെ മിസ് യൂണിവേഴ്സിനെ പോലെ എന്നൊക്കെ പറയും. അപ്പം എന്തോ അതുകൊണ്ട് ഇങ്ങനെ ആ ഫംഗ്ഷൻ എങ്ങനെയും മുടങ്ങി പോകണമെന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. പിന്നെ വേണു ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു നമ്മളെന്തായാലും തളയ്ക്കപ്പെട്ടു എന്ന് പറയും കേട്ടോ. അപ്പോൾ രേവതി പറയുന്നുണ്ടായിരുന്നു അത് ശരിയാണ് മോളെ, നമ്മളാണ് ആ പാലിൽ വിഷം ചേർത്തതെന്ന് ദേവയാനി ചേച്ചി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ കാര്യം കഷ്ടം തന്നെയാണെന്ന് പറയുമ്പോൾ അനാമിക പറയുന്നുണ്ടായിരുന്നു അതിന് തെളിവൊന്നുമില്ലല്ലോ, പിന്നെ എന്താണ് ഇങ്ങനെ പേടിച്ച് ജീവിക്കാനൊന്നും പറ്റില്ല എന്നൊക്കെ അനാമിക പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് അനാമിക തന്നെ പറയുന്നുണ്ടായിരുന്നു ഒരുത്തിയാണെങ്കിൽ വലിയ ഡിസൈനർ, ഒരുത്തിയാണെങ്കിൽ എസ് I, ഇനിയിപ്പോൾ മറ്റൊരുത്തി എന്താണാവോ ആവാൻ പോകുന്നതെന്നൊക്കെ പറയുമ്പോൾ രേവതി പറയും അവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടല്ലോ, ഇനിയിപ്പോൾ അവൾക്ക് ആ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞ് ആയിരിക്കും ആ വീട്ടിലെ താരം എന്ന് പറയും. നിനക്കും അതും ഇല്ലല്ലോ എന്ന് പറഞ്ഞാൽ അനാമികേനെ അങ്ങ് കുറ്റപ്പെടുത്തുന്ന സമയത്ത് ഇനിയിപ്പോൾ അതൊന്നും പറയണ്ട, ഇങ്ങനെ കുടുംബജീവിതം ഇല്ലാത്തവൾക്ക് എങ്ങനെ കുഞ്ഞുണ്ടാവാനാ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അനാമിക പറയും എനിക്ക് ആ വീട്ടിൽ നിന്ന് എങ്ങനെയും ഒന്ന് ആ ഭ്രാന്താലയത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് കടന്നാൽ മതി, ഇങ്ങനെ ഒരിടത്തും ഇല്ലാത്ത ഇങ്ങനെ ചിട്ടി നിയമങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത് എന്നൊക്കെ ഇങ്ങനെ അനാമിക ഭയങ്കര ദേഷ്യത്തിൽ അങ്ങ് പറയുകയാണ് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അനാമിക പറയുന്നുണ്ടായിരുന്നു ഇനിയിപ്പോൾ അവളെക്കുറിച്ചുള്ള വാർത്തയൊക്കെ ചാനലിലൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് ടി വി ഒന്നും വെക്കേണ്ടെന്നും കൂടെ പറയുകയാണ്. അതിനുശേഷം പിന്നെ നയനീനെ കാണിക്കുന്നുണ്ടായിരുന്നു. നയനിയാണെങ്കിൽ ഫംഗ്ഷന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് അവിടേക്ക് വരുമ്പോൾ തന്നെ നയന ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു സ്ത്രീകൾ മാത്രം പങ്കെടുക്കുന്ന ചടങ്ങാണ്, അപ്പോൾ പിന്നെ എന്താ അമ്മയ്ക്കും കൂടെ വന്നാലേ എന്നൊക്കെ തന്നെയാണ് കേട്ടോ നയന വീണ്ടും ആദർശിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നീ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വാശി പിടിക്കുകയൊന്നും വേണ്ട എന്നൊക്കെ പറയാണ്. അമ്മയ്ക്ക് നീ അവാർഡ് വാങ്ങുന്നത് കാണാനുള്ള വിശാല മനസ്സൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പം എന്തായാലും ആദർശേട്ടന് വരാൻ പറ്റില്ലല്ലോ, ഇവിടുന്ന് മറ്റാരും വരുന്നില്ല, മറ്റു ഇവിടെ മറ്റുള്ളവരൊക്കെ എനിക്കെതിരാണല്ലോ, അതുകൊണ്ട് ചേച്ചിയാണെങ്കിൽ ഇങ്ങനെ വരണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ ചേച്ചിക്ക് ചെറിയ ജലദോഷം ഉണ്ടായതുകൊണ്ട് ചേച്ചിക്കും വരാൻ പറ്റില്ല, അതുകൊണ്ട് ഇനിയിപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് പോകാനോ അമ്മയ്ക്കും കൂടെ എന്താ വന്നാലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പം നീ പറഞ്ഞ കാര്യം ഞാൻ അമ്മേനോട് പറഞ്ഞു നോക്കാം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞതായിട്ട് പറയണ്ട, ആദർശേട്ടൻ്റെ അഭിപ്രായമായിട്ട് ഇങ്ങനെ അമ്മേനോടൊന്ന് പറഞ്ഞു നോക്കിയാൽ മതി, അമ്മയ്ക്കും കൂടെ വന്നൂടെ, അമ്മയുടെ ഫ്രണ്ടും മകളൊക്കെ നടത്തുന്ന പരിപാടി തന്നെയല്ലേ, അപ്പോൾ അവർ അമ്മേനെ ക്ഷണിച്ച് കാണില്ലേ എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേവയാനീനെയും കൂടെ കൊണ്ടുപോകാന്നുള്ള ആ ഒരു ആഗ്രഹം നയനയുടെ മനസ്സിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പറയുകയാണ് കേട്ടോ. അപ്പോൾ ആദർശ് പറഞ്ഞു നോക്കാം എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നയനയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു ഇതുപോലെ ഇനി എന്നെ കോമാളിയാക്കാനൊന്നും അങ്ങനെ നിൽക്കരുത് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയണ്ട. അപ്പോൾ നീ എങ്ങനെ കോമാളിയാവുന്നത്, നിന്റെ ഈ സ്ഥാനത്ത് വേറെ വല്ല പെൺകുട്ടികളായിരുന്നെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ പോയി അവാർഡും വാങ്ങിച്ചിട്ട് വന്നേനെ എന്നൊക്കെ പറയൂ കേട്ടോ. അപ്പോൾ നയനിയാണെങ്കിലും അങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് പിന്നീട് ഇങ്ങനെ ഞാൻ എന്തായാലും നീ പറഞ്ഞ കാര്യം അമ്മേനോടൊന്ന് പറഞ്ഞു നോക്കാന്ന് പറഞ്ഞ് അവിടുന്ന് പോകാനായിട്ട് തുടങ്ങുമ്പോൾ നയന അങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ആദർശേട്ടാ ഈ മാലയൊന്നും എനിക്കിട്ട് തരാമോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ നയന മാലയൊക്കെ എടുത്ത് കൊടുക്കുന്ന സമയത്ത് ആദർശ് അത് കഴുത്തിലിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നേ. എന്നിട്ടിങ്ങനെ പറയും, നയന കളക്ഷൻസ് ഇന്ന് ആ വേദിയിൽ ഇങ്ങനെ ജ്വലിച്ച് നിൽക്കും എന്ന് പറയും കേട്ടോ. അപ്പോൾ നീ ആയിരിക്കും ഇന്ന് അവിടുത്തെ താരം എന്നും കൂടെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. എനിക്ക് ഇത്രയും ഭംഗിയുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് പറയുമ്പോൾ അത് ആദർശേട്ടൻ ശരിക്കും എന്നെ ശ്രദ്ധിക്കാത്തതുകൊണ്ടായിരിക്കും എന്നൊക്കെ ഇങ്ങനെ നയനയും ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആ മാലയും കൂടെ ഇട്ടപ്പോൾ ആ സാരിയിലും നല്ല സുന്ദരിയായിട്ടുണ്ടെന്ന് ആദർശ് അതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നീട് ആദർശാണെങ്കിലും ദേവയാനിയുടെ അടുത്ത് ചെന്നിട്ട് നയന പറഞ്ഞിട്ടുള്ള ആഗ്രഹം എങ്ങനെയെങ്കിലും ദേവയാനീനെ അറിയിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇന്ന് ഇവിടുന്ന് വേറെ ആരും പോകുന്നില്ല ഈ ഫംഗ്ഷന്, നയന മാത്രമല്ലേ പോകുന്നുള്ളൂ. അപ്പോൾ അമ്മയ്ക്കും കൂടെ എന്താ അവളുടെ കൂടെ പോയാൽ അമ്മയുടെ ഫ്രണ്ടും മകളൊക്കെ നടത്തുന്ന പരിപാടി തന്നെയല്ലേ, അപ്പം അമ്മേനെ ക്ഷണിച്ച് കാണുമല്ലോ, അമ്മയ്ക്കും കൂടെ പോയാൽ എന്താന്നൊക്കെ ചോദിക്കുമ്പോൾ അവൾ പറഞ്ഞതായിരിക്കുമല്ലേ എന്നിങ്ങനെ ദേവയാനി പറയൂ കേട്ടോ. അപ്പോൾ എന്തിനാ അമ്മ അങ്ങനെ അവളെ മാത്രം ഇങ്ങനെ പഴിക്കുന്നത്, ഞാൻ എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞു എന്നേ ഉള്ളൂ, അമ്മയും കൂടെ പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുമ്പോൾ എനിക്കങ്ങനെ പോകാനൊന്നും താല്പര്യമില്ല എന്നാണ് കേട്ടോ ദേവയാനി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദർശാണെങ്കിലും എങ്ങനെയെങ്കിലും സമ്മതിക്കാൻ സമ്മതിപ്പിക്കണമല്ലോ ദേവയാനീനെ കൊണ്ട്. അതുകൊണ്ട് തന്നെ പറയുന്നുണ്ടായിരുന്നു, അമ്മ ചിലപ്പോൾ പോയില്ലെങ്കിൽ അവളിങ്ങനെ ഇവിടുന്ന് ഇറങ്ങിയിട്ട് പാതി വഴിയിൽ നിന്ന് അവളുടെ വീട്ടിലേക്ക് പോയി എന്ന് വരും എന്നൊക്കെ പറയുമ്പോൾ അവിടെ അമ്മ തന്നെയല്ലേ അവരുടെ മുന്നിൽ കൊച്ചാവുന്നതെന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ ദേവയാനി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ അവൾ പറഞ്ഞോന്നൊക്കെ ചോദിക്കൂ കേട്ടോ. അപ്പോൾ അവൾ അവാർഡ് വാങ്ങിക്കാൻ പോയില്ല എന്ന് വരും എന്നൊക്കെ ആദർശം അങ്ങ് തട്ടി വിടുന്നുണ്ടായിരുന്നേ. ആ അവളങ്ങനെ പറഞ്ഞു എന്ന് പറയും കേട്ടോ. പിന്നീട് നയനയ്ക്ക് അവാർഡ് കിട്ടുന്നതിൽ വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത പോലെയാണ് കേട്ടോ ദേവയാനി സംസാരിക്കുന്നത്. അവൾ എന്തൊക്കെയോ വരച്ചു, അതിങ്ങനെ ഭയങ്കര വൈറലുമായി, അതുകൊണ്ട് അവൾക്കൊരു അവാർഡ് കിട്ടി, അല്ലാതെ അപ്പം അതിലൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ ദേവയാനി ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, അമ്മയുടെ ഫ്രണ്ടും അതുപോലെ തന്നെ മകളൊക്കെ തന്നെയല്ലേ നയനയ്ക്ക് അവാർഡ് കൊടുക്കുന്നത് എന്ന് പറയും കേട്ടോ. അപ്പോൾ അത് അർഹതയുള്ളവർക്ക് തന്നെയല്ലേ കിട്ടേണ്ടത്, അവളിങ്ങനെ അവളുടെ കഴിവ് കൊണ്ട് സ്വന്തം വളർന്നു വരികയല്ലേ എന്ന് പറയാണ്. അപ്പോൾ ഇനി ഇതുപോലെ ഒരുപാട് അവാർഡ് അവൾക്ക് കിട്ടാനുള്ളതാണെന്നൊക്കെ പറയുമ്പോൾ ദേവയാനിക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ ദേവയാനി പിന്നെ ആദർശാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഞാൻ അവളുടെ ഡിസൈനൊക്കെ ഫോറിൻ ക്ലയൻസിനൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നീ എന്തിനാ അവളെങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയും. അപ്പോൾ എനിക്ക് ആദർശാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, എനിക്ക് മൂർത്തീസ് ജ്വല്ലറിയിലെ എം ഡി എന്നുള്ള ഒരു സ്ഥാനം മാത്രമേ ഉള്ളൂ, പക്ഷേ അവളങ്ങനെയല്ല, അവൾ അവളുടെ കഴിവ് വെച്ചാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ അവളുടെ ഇങ്ങനെ ഡിസൈനൊക്കെ ഫോറിൻ ക്ലയൻസിനൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ നീ എന്തിനാ അവളെങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുന്നതെന്നൊക്കെ ദേവയാനി ചോദിക്കുകയാണ്. അപ്പോൾ അമ്മ ഇങ്ങനെ ആ ബ്രൗഷർ കണ്ടായിരുന്നു, അതിലിങ്ങനെ മിസ്സിസ് നയന ആദർശ് എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ അവളുടെ പേരിലല്ലേ ഇപ്പോൾ ഇങ്ങനെ അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ അത് ശരിയാണ്, ഇനിയിപ്പോൾ അവളിങ്ങനെ ആ പേര് നിലനിർത്താൻ വേണ്ടിയിട്ട് അവൾ അവൾക്കിങ്ങനെ മത്സരമായിരിക്കും ഇനി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ എനിക്ക് പേരെടുക്കാനൊന്നും വലിയ താല്പര്യമൊന്നുമില്ല എന്ന് പറയാണ്. അപ്പോൾ അങ്ങനെ അമ്മ ഇങ്ങനെ പേരെടുത്തിരുന്നെങ്കിൽ അച്ഛനും ഭയങ്കര സന്തോഷമായിരുന്നേനെ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്തായാലും അതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് പിന്നെ ദേവയാനിനോട് പോകാനായിട്ട് പറഞ്ഞല്ലോ, അല്ലെങ്കിൽ പിന്നെ അവൾ അവളുടെ വീട്ടിലേക്ക് പോവും, അവാർഡ് വാങ്ങിക്കാൻ അവൾ പോവില്ല, അപ്പോൾ പിന്നെ അമ്മ അമ്മേനെ ആയിരിക്കും അവരുടെ മുന്നിലൊക്കെ കൊച്ചാവുന്നതെന്നൊക്കെ പറയുമ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഞാൻ പോവാം, ഞാനിപ്പോൾ ഏത് സാരി എടുത്ത് പോവും, ഏത് വേഷത്തിൽ പോകുമെന്നാണ് ആലോചിക്കുന്നതെന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ടായിരുന്നു, ഞാൻ അമ്മയ്ക്ക് സാരിയൊക്കെ സെലക്ട് ചെയ്ത് തരാമെന്ന് പറയട്ടോ. അപ്പോൾ അതൊന്നും വേണ്ട, ഞാൻ തന്നെ സെലക്ട് ചെയ്തോളാം, നീ പോയിക്കോന്ന് പറഞ്ഞിട്ട് ആദർശ് അവിടെ നിന്ന് അങ്ങ് പോവാണേ. അപ്പോൾ ദേവയാനി മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു, എൻ്റെ മരുമകളെ എൻ്റെ മകൻ സെലക്ട് ചെയ്തതാന്ന് പറഞ്ഞിട്ട് ഒരു സാരി എനിക്ക് കൊണ്ട് തന്നായിരുന്നല്ലോ, അതന്നെ ഉടുത്തിട്ട് പോവാം എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിന്ന് ആലോചിക്കുന്നുണ്ടായിരുന്നേ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ദേവയാനി ഫംഗ്ഷന് ചെല്ലുന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ മുന്നിൽ തന്നെ നയനയുടെ വലിയൊരു പോസ്റ്ററൊക്കെ വെച്ചിട്ടുണ്ടാവും. അതൊക്കെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കാണുമ്പോൾ ദേവയാനിക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അത് നോക്കി കുറച്ച് സമയം ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നേ. അപ്പോഴേക്കും അവിടെ ആളുകളൊക്കെ നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവരോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഗ്രേസി മകളൊക്കെ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നു ഗ്രീൻ റൂമിലുണ്ടെന്ന് പറയും. അപ്പോൾ അവിടേക്ക് അങ്ങ് പോവാണ് കേട്ടോ ദേവയാനി. അപ്പോൾ ഈ സമയത്ത് ഗ്രേസിയും ആൻമരിയും ഒക്കെ കൂടി ഇങ്ങനെ നയനയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ള ആ മാല നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ടായിരുന്നു, എന്തായാലും ഇന്നത്തെ ഈ ഫംഗ്ഷൻ ചാനലുകാർ കവർ ചെയ്യുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് മൂർത്തി ജ്വല്ലറിക്ക് നല്ലൊരു പരസ്യം തന്നെയാണ്, അതുകൊണ്ട് ദേവയാനി പണം മുടക്കുന്നതുകൊണ്ട് നഷ്ടമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ അങ്ങനെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് കേട്ടോ ദേവയാനി അവിടേക്ക് വരുന്നത്. അപ്പോൾ കാര്യങ്ങളൊക്കെ എന്തായി എന്ന് ചോദിക്കുമ്പോൾ എന്തായാലും എങ്ങനെ പറ്റുന്ന പോലെയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എല്ലാം നന്നായിട്ടുണ്ട് എന്നൊക്കെ ആൻമരിയനോട് ദേവയാനി ആണെങ്കിലും പറയുകയാണ് കേട്ടോ. പിന്നീട് അത് മാത്രമല്ല, ഇങ്ങനെ എത്ര കാലം ഇങ്ങനെ മറിഞ്ഞു നിൽക്കുന്നതൊക്കെ ദേവയാനിനോട് ചോദിക്കുന്നുണ്ടായിരുന്നേ. പിന്നീട് ഗ്രേസി ആണെങ്കിലും ദേവയാനിനോട് പറയുകയാണ്, മരുമകളുടെ അങ്ങനെ കാരുണ്യം കൊണ്ടല്ലേ ഇപ്പോൾ ഇങ്ങനെ ചെറുചുറുക്കോടെ താൻ നിൽക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ എനിക്കറിയാം. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, അപ്പോൾ അവളാണ് കരൾ തന്നതെന്ന് പറയാതെ എന്നെ പലരും പറ്റിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ ഞാനും അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. പിന്നെ അത് മാത്രമല്ല വീട്ടിനുള്ളിലും ഓരോ പ്രശ്നങ്ങളൊക്കെ തന്നെയാണ്. ഇനിയിപ്പോൾ ഞാനും മരുമകളും ഇങ്ങനെ അടുത്തിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തമ്മിൽ തെറ്റിക്കാനും അവിടെ ആളുകളുണ്ടാവും, അവിടുത്തെ കാര്യങ്ങളൊക്കെ ജലജയുടെ കാര്യമൊക്കെ നിനക്കറിയാലോ എന്ന് പറയാണ്. അതിന് മുന്നേ പിന്നെ ജാനകിയുടെ സ്വഭാവം മാറിയതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെയും അതുപോലെ തന്നെ നയനേനെയൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു ജാനകിക്ക്. ഇപ്പോൾ അവളുടെ മകൻ്റെ കല്യാണം കഴിഞ്ഞതോടുകൂടി ഇങ്ങനെ നയനേനെ ഇഷ്ടമല്ല, അതുകൊണ്ട് ഇപ്പോൾ ഞാനും ഇങ്ങനെ നയനി ഇങ്ങനെ നിൽക്കുന്നത് തന്നെയാണ് നല്ലത് എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയാണ് കേട്ടോ. അബിയുടെ സ്വഭാവം ജലജയുടെ സ്വഭാവമൊക്കെ എന്തായാലും ഗ്രേസിക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്രേസി ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അർഹതയില്ലാതെ മൂർത്തി സാറും ഇങ്ങനെ മുത്തശ്ശിയും കൂടെ ഇങ്ങനെ അവരെ എടുത്ത് വളർത്തി, എന്നിട്ട് അതിൻ്റെ നന്ദിയൊന്നും ജലജ കാണിക്കുന്നില്ല എന്നൊക്കെ ഗ്രേസി പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ജലജയുടെ സ്വഭാവം ഗ്രേസിക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ദേവയാനി ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അവർക്കത് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ആൻമരിയുടെ കയ്യിലിങ്ങനെ മാല ഇരിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ വാങ്ങിച്ച് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ ദേവയാനി. ഇത് നന്നായിട്ടുണ്ട് എന്നിങ്ങനെ പറയും. അപ്പോൾ ഗ്രേസി ആണെങ്കിലും പറയാണ്, അതിനേക്കാളും നന്നായിട്ടുണ്ട് തൻ്റെ മരുമകളെ ഡിസൈൻ ചെയ്യുന്ന ഓരോ കളക്ഷൻസ് ഇങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നയനമോള് ഒരു മാഗസിൻ നോക്കിയിട്ട് ഓരോ ഡിസൈന് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞത്. അപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചു ഇന്നത്തെ ദിവസം അവൾക്കിത് ഗിഫ്റ്റായിട്ട് കൊടുക്കണമെന്ന് എന്നിങ്ങനെ പറയാം. അവൾ അങ്ങനെയൊന്നും ഇങ്ങനെ പറയാറില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ആ മാലയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
പിന്നീട് അത് മാത്രമല്ല, ഇനിയിപ്പോൾ നയന മാഡം വരാനായി, അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണെന്ന് പറയുമ്പോൾ താനും കൂടെ വാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ ദേവയാനിയോട്. അപ്പോൾ ഞാൻ വരാം, ഞാൻ വന്നാലും ഇങ്ങനെ മറഞ്ഞ് നിൽക്കുകയുള്ളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നീട് അവർ അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ ദേവയാനിക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ ആദ്യം തുടക്കത്തിൽ ഇങ്ങനെ ദേവയാനി വന്ന് സംസാരിക്കുന്ന സമയത്ത് തന്നെ ആൻമരിയ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ നയന മാഡം അവാർഡ് വാങ്ങിക്കാൻ വരില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആകെ ഒന്ന് ടെൻഷൻ അടിച്ചു എന്ന് പറയും കേട്ടോ. അപ്പോൾ ദേവയാനി അത് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനിങ്ങനെ ആദർശിനെ കൊണ്ടും അമ്മേനെ കൊണ്ടൊക്കെ സംസാരിപ്പിച്ചാണ് അവളുടെ മനസ്സൊന്ന് മാറ്റിയെടുത്തതെന്ന് പറയും. അത് ഞാനിങ്ങനെ ആദ്യം ഒന്ന് പറഞ്ഞു പോയി അവാർഡ് വാങ്ങിക്കുന്നതൊന്നും വലിയ കാര്യമൊന്നുമല്ലാന്ന്, അതുകൊണ്ടാണ് അവളൊന്ന് പിന്നോട്ട് നിന്നത് എന്ന് പറയും കേട്ടോ. പിന്നെ ഈ പരിപാടി ഞാനാണ് സംഘടിപ്പിക്കുന്നതെന്ന് എനിക്ക് ഇങ്ങനെ അവളോട് പറയാനും പറ്റില്ലല്ലോ, ഇതിൻ്റെ പിന്നിൽ ഞാനാണെന്ന് പറയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ആൻമരീനോട് പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് എന്തായാലും അവർ നയന മേഡം വരുന്ന വരാനായി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ദേവയാനിയും കൂടെ വരാമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, മറിഞ്ഞു നിൽക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം നമ്മുടെ ജലജയും അനാമികയും ജാനകിയും കൂടെ ഭയങ്കര ചർച്ചയിലാണ് കേട്ടോ. അപ്പോൾ നയനയ്ക്ക് അവാർഡ് കിട്ടുന്നത് തന്നെയാണ് അവരുടെ പ്രശ്നം. അപ്പോൾ ജലജ പറയുന്നുണ്ടായിരുന്നു, അവളിങ്ങനെ തഴച്ച് വളർന്നുകൊണ്ടിരിക്കുകയാണല്ലോ, ഇനിയിപ്പോൾ അവൾക്ക് അവാർഡും കിട്ടാൻ പോവാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി കഴിഞ്ഞ തവണത്തെ ഓണത്തിന് അവൾ കോടികളുടെ ലാഭമാണ് നമ്മുടെ ജ്വല്ലറിക്ക് ഉണ്ടാക്കിയത്, ഇത്തവണത്തെ വിഷു അവൾ കൊണ്ടുപോകുന്ന തോന്നുന്നതെന്നൊക്കെ ഇങ്ങനെ ജാനകിയും പറയുകയാണ്. അപ്പോൾ എന്തായാലും നയനയുടെ വളർച്ചയിൽ അവർക്ക് നല്ല അസൂയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ അതിനെക്കുറിച്ച് തന്നെയാണ് കേട്ടോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അനാമിക പറയുന്നുണ്ടായിരുന്നു, അവൾ രാവിലെ അവിടെ മുറ്റത്ത് കോലം വരയ്ക്കുന്നത് തൊട്ട് എല്ലാവരുടെയും മനസ്സിലും ഇങ്ങനെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയും. ഇനിയിപ്പോൾ ഇങ്ങനെ നമ്മുടെ കമ്പനിയുടെ ജ്വല്ലറിയുടെ പരസ്യത്തിലും ചിലപ്പോൾ അവൾ തന്നെയായിരിക്കും മോഡലായിട്ട് നിൽക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ജാനകി പറയുന്ന സമയത്ത് ജലജ പറയുന്നുണ്ടായിരുന്നു, ഇവിടെ ഒരുത്തിണ്ടല്ലോ മോഡലാവാനൊക്കെ ഇങ്ങനെ ആഗ്രഹിച്ച് നടക്കുന്നവൾ, ഇനിയിപ്പോൾ അനിയത്തി അവളെയും കൂടെ കോലം കെട്ടിക്കുമെന്ന് അറിയില്ല എന്ന് പറയുമ്പോൾ ജാനകി പറയുകയാണ്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അവൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അവൾ അവളുടെ സ്വന്തം വളർച്ച മാത്രമേ നോക്കുള്ളൂ എന്നൊക്കെയാണ് കേട്ടോ നയനേനെ പറ്റി ജാനകി പറയുന്നത്. അപ്പോൾ എന്തായാലും ഒരുത്തിയാണെങ്കിൽ ഇനിയിപ്പോൾ അത് മാത്രമല്ല, ഇതിനെല്ലാം ഏട്ടത്തിയുടെ സപ്പോർട്ടും ഉണ്ടല്ലോ എന്ന് പറയട്ടോ. അപ്പോൾ ദേവയാനിയുടെ സപ്പോർട്ടും ഉണ്ടല്ലോ എന്നാണ് പറയുന്നത്. അപ്പോൾ അത് സപ്പോർട്ടല്ല, അതിങ്ങനെ ഏട്ടത്തിയുടെ ഗതികേടാണ്. ഇനിയിപ്പോൾ നയനേനെ സ്നേഹിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഏട്ടത്തീനെ ഇങ്ങനെ തള്ളി പറയുമോ ആദർശി എന്നുള്ള ഒരു പേടി കൊണ്ടാണ് എന്നൊക്കെ ജാനകി പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് ജലജയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഒരുത്തിയാണെങ്കിൽ എസ് ഐ ആവാൻ പോവാണ്, ഒരുത്തിയാണെങ്കിൽ വലിയ ഡിസൈനർ, ഇനിയിപ്പോൾ മറ്റൊരുത്തി കുഞ്ഞൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ട് എന്തായി തീരുമോ എന്തോ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ദേഷ്യത്തിൽ അങ്ങ് എണീറ്റ് പോകും കേട്ടോ. അപ്പോൾ അതിനുശേഷം ജാനകി അനാമികനോട് പറയുന്നുണ്ടായിരുന്നു, അനി ഇപ്പം മൂന്ന് ബ്രാഞ്ചാണല്ലോ മോളെ നോക്കി നടത്തുന്നത്, അതുകൊണ്ട് ഇങ്ങനെ അനിയുടെ കൂടെ മോളും പോയിട്ട് കുറച്ച് അധികാരമൊക്കെ സ്ഥാപിക്കണം എന്ന് പറയട്ടോ. അപ്പോൾ ആദർശേട്ടൻ അവളെ കൊണ്ടുപോകുന്ന പോലെ അമ്മയുടെ മകനെ എന്നെ കൊണ്ടുപോകാൻ ഒരു താല്പര്യമില്ലല്ലോ, പിന്നെ ഞാൻ എങ്ങനെയാണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞ് അനാമികയാണെങ്കിലും ജാനകിനോടും ദേഷ്യപ്പെടുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് നയനേനെ കാത്തു നിൽക്കുകയാണ് കേട്ടോ ഗ്രേസി, ആൻമരി എല്ലാവരും തന്നെ. അപ്പോഴേക്കും നയന അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നയന അവരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ ആൻമരിയെ പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ നയനമ്മയുടെ അവാർഡ് വാങ്ങിക്കാൻ വരില്ല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കൊക്കെ ആകെ ഒന്ന് ടെൻഷനായി എന്ന് പറയട്ടെ. അപ്പോൾ അത് മനഃപൂർവ്വമൊന്നുമല്ല എന്ന് പറയുന്നുണ്ടായിരുന്നു നയനയാണെങ്കിലും.
പിന്നീട് ഇങ്ങനെ അവാർഡ് കൊടുക്കുന്നതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ടെന്നും കൂടെ നയന പറയുകയാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ആദർശേട്ടന്റെ അമ്മയുടെ അടുത്ത സുഹൃത്താണല്ലോ ആൻറ്റിയും മകളും ഒക്കെ. പിന്നെ എന്തുകൊണ്ടാണ് ആദർശേട്ടന്റെ അമ്മ വരാത്തത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആര് പറഞ്ഞു വന്നില്ല എന്ന്, ദേവയാനി നേരത്തെ എത്തിയല്ലോ എന്ന് പറയട്ടെ. അപ്പോൾ അമ്മ വന്നോന്നിങ്ങനെ നയന ഭയങ്കര സന്തോഷത്തിൽ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആൻമരി ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു ആൻറ്റിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, എന്നാലും വന്നിട്ടുണ്ട്, അകത്തുണ്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്തായാലും മരുമകൾ അവാർഡ് വാങ്ങിക്കുന്നത് കണ്ടിട്ട് എന്തായാലും അമ്മായിയമ്മ പോവുള്ളൂ എന്ന് നയനയോടും പറയുകയാണ് കേട്ടോ. എന്നിട്ട് നയനേനെ വിളിച്ച് അകത്തേക്ക് അങ്ങ് നടക്കുകയാണ്. അപ്പോൾ ദേവയാനിയാണെങ്കിലും ഇതെല്ലാം ഭയങ്കര സന്തോഷത്തിൽ അവിടെ നിന്ന് മറഞ്ഞു നിന്ന് കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേവയാനീനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.